നമസ്കാരം. സംസ്ഥാനത്ത് മെയ് മാസ റേഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ മെയ് മാസം മുതൽ റേഷൻ വിതരണ സമയത്തിൽ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ വിതരണം സംബന്ധിച്ച് തന്നെ വന്നിരിക്കുന്നത്. റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് നടപടികൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകളും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിലുള്ള റേഷൻ കാർഡുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അതിൽ മുൻഗണനാ വിഭാഗത്തിൽ, അതായത് ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എ വൈ, അന്ത്യോദയ അന്ന യോജന ആ, മഞ്ഞ റേഷൻ കാർഡുകൾ, അതുപോലെ തന്നെ priority household P H H pink ration കാർഡുകളുണ്ട്. ഇനി മുൻഗണനേതര വിഭാഗത്തിലാണെങ്കിൽ non priority subsidy, non priority non subsidy, അതായത് നീല വെള്ള റേഷൻ കാർഡുകളുണ്ട്. ആ, സംസ്ഥാനത്തെ മുഴുവൻ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മെയ് മാസത്തിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. വാർത്ത എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. A P L, B P L, A Y വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. വാർത്ത എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഇന്ന് മെയ് ആറ് തിങ്കളാഴ്ച മുതൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം ആ, സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് റേഷൻ കടകളുടെ പ്രവർത്തന സമയം മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മെയ് മാസം മുതൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ രാവിലെ എട്ട് മണി മുതൽ ആ, പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെയുള്ള ആ, സമയം തുറന്ന് ആ, പ്രവർത്തിക്കുന്നതിനുള്ള സമയക്രമീകരണമാണ് ഇപ്പോൾ സംസ്ഥാന ആ, പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം. ഇനി ഓരോ റേഷൻ കാർഡിനും ഈ മെയ് മാസം അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ആ, പരിശോധിക്കുകയാണെങ്കിൽ, ആദ്യം അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി മുൻഗണനാ വിഭാഗം P H H pink ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ, പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ, എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇത് കൂടാതെ തന്നെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ കിലോയ്ക്ക് സ്പെഷ്യൽ അരിയായിട്ട് ലഭിക്കുന്നതാണ്. ഇനി എൻ പി എൻ എസ് പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ, എൻ പി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി പൊതുവിഭാഗം സ്ഥാപനങ്ങൾ N P I brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ, എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇനി മണ്ണെണ്ണ വിതരണം സംബന്ധിച്ച പ്രധാന അറിയിപ്പ് പറയുകയാണെങ്കിൽ, ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H pink card ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് ഏകദേശം അറുപതിനായിരത്തിന് മുകളിൽ വരുന്ന കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം ഇപ്പോൾ സംസ്ഥാനത്ത് റദ്ദാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് N P N S non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് തരം മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുൻഗണന നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്ന യോജന, അതായത് പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് അതുപോലെ നോൺ പ്രയോറിറ്റി സബ്സിഡി എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. ഏത് റേഷൻ കടയിൽ നിന്നും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ ഇത് വാങ്ങാതിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് കാരണം ബോധിപ്പിച്ച് ഈ ആനുകൂല്യങ്ങൾ തിരികെ നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് ration card mustering കൂടി ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം വന്നത്. നിലവിൽ സെർവറിലെ തകരാറുകൾ കാരണം mustering നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. സാങ്കേതിക തകരാറുകൾ പൂർണ്ണമായിട്ട് പരിഹരിച്ചതായിട്ട് എൻ ഐ സിയും അതുപോലെ തന്നെ I T മിഷനുമൊക്കെ അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കുക. എല്ലാ കാർഡ് ഉടമകൾക്കും mustering ചെയ്യാനുള്ള സമയവും അതുപോലെ സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നും പൊതുജനങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്നുമാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.